ഓം സരസ്വതി നമസ്തുഭ്യം വരദേ ജ്ഞാനരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. പത്മപത്രവിശാലാക്ഷി പത്മകേസരവർണിനി നിത്യം പത്മാലയാം ദേവി സമാം പാതു സരസ്വതീ. ജ്യോതിഷ പന്തിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് വിചിന്തനം ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തിയാറ് പുതുവർഷം വന്നു ചേരുമ്പോൾ പുതുവർഷ ഫലമാണ്. അത് chithira നക്ഷത്രക്കാരുടെ ഫലമാണ് ഇന്ന് വിചിന്തനം ചെയ്യുന്നത്, ഒരു വർഷത്തേനുള്ളത്. എല്ലാ പ്രേക്ഷകർക്കും പുതുവത്സര ആശംസകൾ. chithira നക്ഷത്രക്കാരെ സംബന്ധിക്കുന്നിടത്തോളം വളരെയധികം നേട്ടങ്ങൾ വന്നു ചേരാൻ പോകുന്ന ഒരു വർഷമാണ്. ഇപ്പോൾ തന്നെ പുതുവർഷം ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ വളരെയധികം നേട്ടങ്ങളും സൗഭാഗ്യങ്ങളും വന്നു ചേർന്നുകൊണ്ടിരിക്കുന്ന ഒരു നക്ഷത്രമാണ് ഈ chithira നക്ഷത്രക്കാർ. ഇനി അത് വർദ്ധിച്ച് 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 വരും. ഒരു ഫലവും കിട്ടുന്നില്ല എന്ന് പറയുന്നവർക്കും അത്യപൂർവമായ ചില ഭാഗ്യാവസ്ഥകൾ വന്നു ചേരും. ഞാൻ Harikumar, Devi Jyothishalayam, Kavumpadi, Manarcad, Kottayam. ജ്യോതിഷ കാര്യങ്ങൾ, വ്യക്തിപരമായ കാര്യങ്ങൾ അറിയുവാൻ നേരിട്ട് വരികയോ ഫോൺ വിളിച്ച് ചോദിക്കുന്നതിനും ഒക്കെ അവസരമുണ്ടായിരുന്ന ഓരോ ബുദ്ധിമുട്ടുകളാണല്ലോ, വിവാഹ തടസ്സങ്ങളായാലും മറ്റ് തൊഴിൽ തടസ്സങ്ങളായാലും ഗൃഹനിർമ്മാണമോ രോഗാവസ്ഥകൾ അങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങൾക്ക് ജാതകം നോക്കുന്നതിനും ഒക്കെ അവസരമുണ്ടായി. chithira നക്ഷത്രക്കാരെ സംബന്ധിക്കുന്ന ഏറ്റവും പ്രധാനമായ കാര്യം ആരോഗ്യപരമായ കാര്യങ്ങൾ തന്നെയാണ്. ആരോഗ്യപരമായ കാര്യങ്ങൾക്ക് പൊതുവെ തൃപ്തികരമായിരിക്കും. അധിക രോഗാവസ്ഥകളൊന്നും സൂചകമല്ല ഈ രണ്ടായിരത്തി ഇരുപത്തിയാറ്. അതുപോലെ തന്നെ പല വിധത്തിലും മാന അപമാനങ്ങളും അവിഖ്യാതികളിലുമൊക്കെ പെട്ടുകിടന്ന ആൾക്കാർ അതിൽ നിന്ന് മുക്തരായിക്കൊണ്ടിരിക്കുന്നു. ഇനിയും കൂടുതൽ അതിൽ നിന്ന് മുക്തരാകുകയും സൽകീർത്തിയും പ്രസിദ്ധിയും സ്വജനങ്ങളിൽ നിന്നും സമൂഹത്തിൽ നിന്നും വന്നു ചേരുവാനും പോകുന്ന ഒരു നല്ല സുവർണകാലമാണ്. ശ്രേയസിനെയും യശസ്സിനെയും അതുപോലെ തന്നെ സത്യസന്ധതയ്ക്കും ഒക്കെ ഒരു അർഹമായ പരിഗണന കിട്ടുന്ന ഒരു സമയം. എത്ര സത്യസന്ധമായ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടും മനസ്സറിയാത്ത കാര്യത്തിന് പോലും മാന അപമാനങ്ങളിൽ പെട്ടുകിടന്ന chithira നക്ഷത്രക്കാർ അതിൽ നിന്ന് മുക്തരാകുക തന്നെ ചെയ്യും. അതുപോലെ തന്നെ ധനം കടം കൊടുത്തിട്ട് കിട്ടാതെയുള്ളവർ, വാങ്ങിയിട്ട് കൊടുക്കാൻ പറ്റാതെ പല വിധത്തിലാണ് വാക്ക് പാലിക്കാൻ പറ്റാതെ വന്നത്. അതൊക്കെ വാക്ക് പാലിക്കുന്നതിന്, വാങ്ങിച്ച ധനം തിരിച്ചു കൊടുക്കുന്നതിനും കൊടുത്ത പണം തിരിച്ചു കിട്ടുന്നതിനും ഈ chithira നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ യോഗമുണ്ട്. സംസാരത്തിലെ നയവും പ്രവർത്തനത്തിലെ അനുനയവും ഒക്കെ കൊണ്ട് നല്ല സുഹൃത്തുക്കളെ നേടുവാനും പരസ്പരം സഹായിക്കുന്നതിനും സഹകരിക്കുന്നതിനുമൊക്കെ അവസരങ്ങൾ വന്നു ചേരുന്ന ഒരു നല്ല കാലം. സുഹൃത്തുക്കൾക്കും സഹോദര സ്ഥാനീയർക്കുമൊക്കെ ഉയർച്ചകൾ ഉണ്ടാകും. അതുമൂലം chithira നക്ഷത്രക്കാർ ഇത് കേൾക്കുന്ന നിങ്ങളുടെ വീട്ടിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ അതിൻ്റെ ചില സൗഭാഗ്യങ്ങൾ ആ കുടുംബത്ത് എല്ലാവർക്കും തന്നെ വന്നു ചേരുവാനുള്ള ഭാഗ്യവും ഉണ്ട്. അതുപോലെ തന്നെ മറ്റൊരു പ്രധാന കാര്യം, ഒരു ഗൃഹം വന്നു ചേരുന്നതിന് യോഗമുണ്ട്. അത് ജൂൺ മാസത്തിനുള്ളിൽ ആണ് കൂടുതലായിട്ട് ഭാഗ്യാവസ്ഥകൾ ഉള്ളത്. അപ്പോൾ ഒരു ഗൃഹം ഇല്ലാതെ വാടകയ്ക്ക് താമസിക്കുന്നവരും അതല്ലാതെ തന്നെ ഉള്ള സൗകര്യത്തിലൊക്കെ ഒതുങ്ങിക്കഴിയുന്നവർക്ക്, ഒരു ഗൃഹമില്ലാത്തവർക്ക് ഒരു പുതിയ ഗൃഹം വന്നു ചേരുവാൻ യോഗമുണ്ട്. അതിനായിട്ട് അവസരം പോലെ പ്രവർത്തിക്കുക. കുറഞ്ഞ പലിശയ്ക്ക് ലോൺ ശരിയായി കിട്ടുകയോ സുഹൃത്തുക്കളിൽ നിന്നോ സഹോദരസ്ഥാനിൽ നിന്നോ സഹായങ്ങൾ കിട്ടുകയോ കുടുംബത്തിൽ നിന്ന് തന്നെ ഒരു ഓഹരി കിട്ടിയത് വിറ്റ് അല്ലെങ്കിൽ അവിടെ തന്നെ ഒരു ലോൺ എടുത്തൊരു വീട് പണിയുന്നതിനോ സന്നദ്ധ സംഘടനകളുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ മൂലം ഒരു നല്ല ആൾക്കാരെ കണ്ടെത്തി ഒരു സ്പോൺസ് സ്പോൺസർഷിപ്പോടുകൂടി ഒരു ഗൃഹം വന്നു ചേരുവാൻ വരെ സാധുക്കളായിട്ടുള്ളവർക്ക് പോലും അത് സാധിക്കുന്ന ഒരു സമയമാണ് ഈ chithira നക്ഷത്രക്കാർ. അതുപോലെ തന്നെ ദീർഘകാലമായിട്ട് ഒരു വാഹനം വാങ്ങണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് എങ്കിൽ അത് സാധിക്കുവാനുള്ള യോഗമുണ്ട്. ധാരാളം ആൾക്കാർ വിളിച്ചൊക്കെ പറയാറുണ്ട്, വാഹനം വാങ്ങി അല്ലെങ്കിൽ ഗൃഹം വാങ്ങിച്ചു, പുതുക്കി പണിതു, അങ്ങനെയൊക്കെ പറയാറുണ്ട്. അതൊക്കെ സാധിക്കുന്ന ഒരു നല്ല സമയമാണ്. അത് അവസരം പോലെ ദുഃഖിച്ചിരിക്കാതെ പ്രവർത്തിക്കുക, വിജയം കണ്ടെത്തുക തന്നെ ചെയ്യും. വിദ്യാർത്ഥികളായിരിക്കുന്നവർക്ക് വിദ്യാ വിജയങ്ങൾ വന്നു ചേരുന്ന ഒരു നല്ല സുവർണകാലമാണ്. ചിലരെ സംബന്ധിക്കുന്നിടത്തോളം എങ്കിലും ഏതെങ്കിലും തരത്തിൽ ഒരു പ്രണയഭംഗമുണ്ടാകുവാൻ സൂചനയുണ്ട്. യുവതി യുവാക്കളായാലും മധ്യവയസ്കരായാലും ഒക്കെ അത് ബാധകമാണ്. അതുവഴിയൊക്കെ ചിലപ്പോൾ ചില മനക്ലേശങ്ങളൊക്കെ ഉണ്ടാകുവാൻ സൂചനയുണ്ട്. അതൊക്കെ കഴിവതും ശ്രദ്ധിക്കുക. വിവേക ബുദ്ധിയോടുകൂടി പ്രവർത്തിക്കുന്നതിനും തക്ക സമയത്ത് ബുദ്ധി ഉണർന്ന് പ്രവർത്തിക്കുന്നതിനും പ്രധാന കാര്യങ്ങൾക്ക് തീരുമാനമെടുക്കുവാനും ഒക്കെ സാധിക്കും. ധനം കയ്യിൽ കൊണ്ടു നടക്കുന്നവർ അതീവ ജാഗ്രത ആവശ്യമാണ്. പ്രധാനമായിട്ട് നിയമപരമായ രേഖകളിൽ ഒപ്പുവെക്കുന്നവർ അതീവ ശ്രദ്ധ അനിവാര്യമാണ്. കൂടാതെ ഏതെങ്കിലും തരത്തിൽ ഒക്കെ കേസുകളിലൊക്കെ പെട്ടുപോയിട്ടുണ്ട് എങ്കിൽ അതിൽ നിന്ന് മുക്തരാകുവാൻ സമയമെടുത്തിരിക്കുന്നു. അതായത് ജീവിത പങ്കാളിയുമായി ബന്ധപ്പെട്ട് വിവാഹം കഴിഞ്ഞ് ദമ്പതികളായിട്ട് ജീവിച്ചിട്ട് സന്തോഷകരമായി ജീവിച്ചതായിരുന്നു. പെട്ടെന്ന് ഒരു ചില കാര്യങ്ങളെ പറഞ്ഞ് പിണങ്ങി പിരിഞ്ഞ് കേസും പുക്കാറുമൊക്കെ ആയിട്ട് നിൽക്കുന്നവർക്ക് കേസ് പിൻവലിക്കുന്നതിനും അതുപോലെ തന്നെ അവർക്ക് ഒരുമിക്കുന്നതിനും സന്തോഷകരമായ കുടുംബജീവിതം നയിക്കുന്നതിനും chithira നക്ഷത്രക്കാർക്ക് യോഗമുണ്ട്. മറ്റൊരു പ്രധാന കാര്യം ദാമ്പത്യ ജീവിതത്തെ സൂചിപ്പിക്കുന്ന കാര്യങ്ങളാണ്. വിവാഹം കഴിച്ച് ദമ്പതികളായിട്ട് ജീവിക്കുന്നവർക്ക് ഉല്ലാസയാത്ര പോകുന്നതിനോ പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കുന്നതിനും യോഗമുണ്ട്. അതുപോലെ തന്നെ പുതുമയുള്ള വസ്ത്രങ്ങളും ആഭരണങ്ങളും വന്നു ചേരുകയും ഗൃഹോപകരണങ്ങൾ വന്നു ചേരുവാനും യോഗമുണ്ട്. ഏജ് ഓവറായിട്ട് നിൽക്കുന്ന യുവതി യുവാക്കൾക്ക് ഒരു വിവാഹം നടന്നിട്ടില്ല എങ്കിൽ ഒരു വിവാഹം വന്ന് വാക്കാകി നടക്കുന്നതിനും ഐശ്വര്യപൂർണമായ ദാമ്പത്യ ജീവിതത്തിലേക്ക് പ്രവേശിക്കുന്നതിനും അനുകൂലമായിരിക്കുന്ന ചില സന്ദർഭങ്ങൾ ഈ വർഷം ഉണ്ടാകും. സംശയിക്കേണ്ട. കിട്ടുന്ന അവസരം പാഴാക്കിക്കളയരുത്. ചെറിയ ചെറിയ നിസ്സാര കാര്യങ്ങളെ ചൊല്ലി വിവാഹം മുടക്കിക്കളയാതിരിക്കുക. അത് വളരെ ശ്രദ്ധിക്കേണ്ട കാര്യവുമാണ്. മറ്റൊരു കാര്യം തൊഴിൽ രംഗമാണ്. തൊഴിൽ കാര്യങ്ങളിൽ അതീവ ദുഃഖങ്ങളിലും ദുരിതങ്ങളിലും മുൻകാലങ്ങളിൽ തൊഴിൽ നഷ്ടപ്പെട്ടു പോയവരുണ്ടെങ്കിൽ പുതിയ ജോലിയിൽ പ്രവേശിക്കുന്നതിനും അല്ലെങ്കിൽ പുതിയ ഒരു സംരംഭം ആരംഭിക്കുക സ്വന്തം നിലയ്ക്ക്, ഓൺലൈനായാലും സാങ്കേതിക വിദ്യ വൈദഗ്ധ്യം ഉപയോഗിച്ചായാലും, അത് സാങ്കേതിക വിദ്യ എന്ന് പറയുമ്പോൾ I T മേഖലകളിൽ മാത്രമല്ല, കൃഷി കാര്യങ്ങളിലായാലും വ്യാപാര വിപണന രംഗങ്ങളിലായാലും പ്രൊഡക്ഷൻ മേഖലകളിലായാലും സാങ്കേതിക വിദ്യാഭ്യാസമുള്ള ആൾക്കാർക്കും അത് ഇല്ലാത്തവർക്കും നല്ല സാങ്കേതിക അറിവ് മറ്റുള്ളവരിൽ നിന്ന് ലഭിക്കുന്നതിനും ആ സാങ്കേതിക വിദ്യയുടെ വൈദഗ്ധ്യം മൂലം മിഷനറികളുടെ സഹായം മൂലം കൃഷി കാര്യങ്ങളിലുമൊക്കെ ഉൽപ്പാദനം വർദ്ധിപ്പിക്കുന്നതിനും അതുമൂലം നല്ല വിളവ് ലഭിക്കുന്നതിനോ നല്ല വിളകൾക്ക് നല്ല വില ലഭിക്കുന്നതിനും അതുമൂലം സാമ്പത്തിക അഭിവൃദ്ധി വന്നു ചേരുന്ന സന്തുഷ്ട കുടുംബജീവിതം നയിക്കുവാനായിട്ട് സാധിക്കും. I T മേഖല ജോലി ചെയ്യുന്നവർക്കായാലും മെഡിക്കൽ രംഗങ്ങളിൽ ജോലി ചെയ്യുന്നവർക്കായാലും അത് ഉപകാരപ്പെടും. നല്ല രീതിയിലുള്ള ചികിത്സ ചികിത്സകളൊക്കെ ചെയ്യുവാൻ പ്രാപ്തി ലഭിക്കുകയും അതുമൂലം സമൂഹത്തിൽ ഒരു സ്ഥാനമാനങ്ങൾ ലഭിക്കുകയും ഇടപാടുകാരെ ഒക്കെ വളരെ അഭിനന്ദിക്കുകയും ഒക്കെ ചെയ്യുവാൻ മെഡിക്കൽ രംഗത്തൊക്കെ ജോലി ചെയ്യുന്നവർക്ക് അനുകൂലമാണ് ഈ chithira നക്ഷത്രക്കാർ. അതുപോലെ ഒരു വാഹനം കൈകാര്യം ചെയ്യുന്നവർക്കും അനുകൂലമായിരിക്കുന്ന സമയം.
ഒരു ഓട്ടോറിക്ഷ ഓടിക്കുന്ന തൊഴിലാളിയായാലും ഇനി അതല്ല ഒരു ഹോം നേഴ്സായിട്ട് ജോലി ചെയ്യുന്നവരായാലും ഒരു തീരദേശവുമായി ബന്ധപ്പെട്ട് മത്സ്യബന്ധനവും വ്യാപാരവും വിപണനവുമായി ബന്ധപ്പെട്ട ജോലികളൊക്കെ ചെയ്യുന്നവരെ, പാചകമായി ജോലി ചെയ്യുന്നവർ, വസ്ത്രനിർമ്മാണവുമായി ബന്ധപ്പെട്ട ജോലികൾ ചെയ്യുന്നവർ, അങ്ങനെ ചെറിയ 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 ജോലികൾ ചെയ്യുന്നവർക്കും അനുകൂലമായിരിക്കുന്ന കാലം. Architectures, interior designers, exterior designers, അത് വാഹനവുമായി ബന്ധപ്പെട്ട ഡിസൈനിങ് ആയാലും വീടുമായിട്ടുള്ള ബന്ധപ്പെട്ട ഡിസൈനുകളായാലും ഒക്കെ ചെയ്യുന്നതിനും അതിൽ കരവിരുത് തെളിയിക്കുന്നതിനും മികവ് പ്രകടിപ്പിക്കുന്നതിനും ഒക്കെ നല്ല അവസരങ്ങൾ വന്നു ചേർന്ന് അത് വിജയത്തിലെത്തിക്കുവാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെയാണ് വിദേശയോഗം. സ്വന്തം നാട് വിട്ടുപോയി പഠിക്കുന്നതിനും പരീക്ഷകൾ പാസ്സാകുന്നതിനും സാമ്പത്തിക അഭിവൃദ്ധിയോടുകൂടിയ നല്ല ജോലിയിൽ പ്രവേശിക്കുന്നതിനും എല്ലാം ഈ chithira നക്ഷത്രക്കാർക്ക് യോഗമുണ്ട്. ഷെയർ മാർക്കറ്റിങ്, എക്സ്പോർട്ടിങ്, ഇമ്പോർട്ടിങ് പോലെയുള്ള കാര്യങ്ങൾ, ബ്രോക്കറിങ് കാര്യങ്ങൾ, അങ്ങനെ പോകുന്നു ആ വലിയ നീണ്ട പട്ടിക. എല്ലാം പറയുക ഒക്കുകയില്ല. എങ്കിലും കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും ഒക്കെ അതിൻ്റെ ആവാന്തര വിഭാഗങ്ങളിൽ പ്രവർത്തിക്കുന്നവർക്കും ഒക്കെ അഭിവൃദ്ധികളും ഐശ്വര്യങ്ങളും വന്നു ചേരുന്ന ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് വളരെയധികം പ്രയോജനപ്പെടുത്തുക. അവരവർക്ക് മുമ്പിൽ വരുന്ന അവസരങ്ങൾ വിനിയോഗിക്കുക. ഈ ചാനൽ പേരും നക്ഷത്രവും ചേർത്ത് കമൻറ്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യുന്നവർക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുക പ്രാർത്ഥിക്കുന്നതാണ്. നിങ്ങളുടെ നക്ഷത്രവും പേരും കമൻറ്റിൻ്റെ കൂടെ രേഖപ്പെടുത്തണം. അപ്പോൾ അത് വെച്ച് പ്രാർത്ഥിക്കുന്നതാണ്. എല്ലാവർക്കും ശ്രീ മഹാദേവൻ്റെയും പാർവതി ദേവിയുടെയും അനുഗ്രഹമുണ്ടാകുവാനായിട്ട് പ്രാർത്ഥിക്കുന്നു.